നിങ്ങളിപ്പോൾ കണ്ടത് തിരുവനന്തപുരത്ത് തീ പിടിച്ച ഒരു OLA electric സ്കൂട്ടറാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. ഓൾറെഡി രണ്ട് മൂന്ന് സംഭവങ്ങളായിട്ടുണ്ട് പലപ്പോഴായിട്ട് പലയിടങ്ങളിലായിട്ട്. ആദ്യം എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തൊരു വീട്ടിൽ രാത്രി ചാർജ് ചെയ്യാനിട്ടിരുന്ന വാഹനമായിരുന്നു. പിന്നീട് ഒരു ഫർണിച്ചർ ഷോപ്പിനകത്ത് ചാർജ് ചെയ്യാനിട്ടിരുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ മൂന്നാമത്തെ ഒരു വാഹനം, എൻ്റെ ഒരു അറിവിൽ മൂന്നാമത്തെ വാഹനമാണ്. വേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള അറിയില്ല, അത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓല എന്നുള്ള പേരിനേക്കാളും കൂടുതൽ ചേർന്ന് എനിക്ക് തോന്നുന്നത് ചൂട്ട് എന്നുള്ളൊരു പേരാണ്. നല്ല ചൂട്ട് നമ്മൾ കത്തിക്കുമ്പോൾ ഉള്ളതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് വണ്ടി ഇരുന്ന് കത്തുന്നുണ്ട്. ഇതിലേറ്റവും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഓവർനൈറ്റ് ചാർജ് ചെയ്യാൻ ഇട്ടതോ ഒന്നുമല്ല. ഈ ഒരു വാഹനം റിപ്പോർട്ട് അനുസരിച്ചിട്ടാണെങ്കിൽ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയ വാഹനമാണ്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വാഹനത്തിൽ നിന്ന് പുക വരുന്നത് കണ്ടപ്പോൾ അവർ വണ്ടിയിൽ നിന്ന് മാറി നിന്നു. പിന്നീട് ഈ പറയുന്ന പോലെ വൈറ്റ് സ്മോക്ക് എന്നുള്ളത് ഗ്രേ സ്മോക്കായി തീ പിടിച്ച് ആകെ കത്തി നശിച്ചു. ഫോട്ടോ കണ്ടിട്ട് അത് Ola S one pro generation two ആണ് തോന്നുന്നു. എസ് വൺ പ്രോയോ എസ് വൺ എയറോ എന്തോ ആണ്. എസ് വൺ പ്രോ ആണെന്നാണ് തോന്നുന്നത്. ആ ഒരു എന്താ പറയുക, മാറ്റ് വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. സോ ഇതെന്താണ് ഇങ്ങനെ ഇത്രയും നാൾ നമുക്കൊരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കപ്പോഴും തീപിടുത്തം നടക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഓ ഇവിടെ അല്ല, ചെന്നൈയിലാണ്, ഹൈദരാബാദിലാണ്, ഡൽഹിയിലാണ്, അവിടെയാണ് ഇവിടെയാണ്. കുറച്ച് നാൾ മുമ്പ് കേരളത്തിലും പല വാഹനങ്ങളും തീപിടിച്ചു തുടങ്ങി. ഞാൻ പറയുന്നത് ഓല മാത്രമാണ് ഇതുവരെ തീപിടിച്ചിട്ടുള്ളത് എന്നൊന്നുമല്ല. ഓല തീ പിടിച്ചിട്ടുണ്ട്, ഏഥർ തീ പിടിച്ചിട്ടുണ്ട്, chetak തീ പിടിച്ചിട്ടുണ്ട്, കുറേ ലോക്കൽ ചൈനീസ് വാഹനങ്ങൾ ഇഷ്ടംപോലെ കത്തിയിട്ടുണ്ട്. ഈ വാഹനങ്ങളെല്ലാം കുറച്ച് കുറച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ കേരളത്തിൽ ഇത് ഓലയുടെ മൂന്നാമത്തെ എന്തോ സംഭവമാണ്. കേരളത്തിൽ ഈതറൊന്നും തീ പിടിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഈതറിനെ പൊക്കി പറയാനോ ഓലയെ തകർത്തടിച്ച് കാണിക്കാനോ ഒന്നുമല്ല. നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ അറിയാം, ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ബേസിക്കലി എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല എന്ന് പറയുന്നൊരു വാഹനമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഇലക്ട്രിക് സ്കൂട്ടർ. അല്ലെങ്കിൽ ടൂ വീലേഴ്സ് നോക്കിയാൽ തന്നെ അതിൽ ടോപ്പ് പത്തിലോ അഞ്ചിലോ ഒക്കെ ഓല വരുന്നുണ്ട്. അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാല്യൂ ആണ്. ആ വാഹനം ആ കൊടുക്കുന്ന പ്രൈസിന് തരുന്ന ഫീച്ചേഴ്സും റേഞ്ചും ഒക്കെ തന്നെയാണ് ആ ഒരു റീസൺ. പക്ഷെ അന്നും ഇന്നും ജനറേഷൻ വണ്ണ് വന്നു ജനറേഷൻ ടു വന്നപ്പോഴും മാറാത്തൊരു കാര്യമുണ്ട്, ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ വളരെ മോശമാണ് ഓലയുടെ പല കാര്യങ്ങളും ബിൽഡ് ക്വാളിറ്റി. ചില കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രാബ് റെയിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഓല മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഫ്രണ്ടിലെ സസ്പെൻഷനൊക്കെ. പക്ഷെ അപ്പോഴും ഈ പറയുന്ന പോലെ ഈയിടെയായിട്ട് തീപിടുത്തങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇതൊരു കോസ് ഓഫ് കൺസേൺ ആണ്. ഇപ്പോൾ ഒരു ഓല ഉള്ള ഒരു വ്യക്തിയൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് അത്യാവശ്യം കൺസേണിങ് ആയിരിക്കും ഈ ഒരു സംഭവം എന്ന് പറയുന്നത്.
പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഓല എന്ന് പറയുന്നൊരു വാഹനത്തെ പറ്റി അതിൻ്റെ ഓണേഴ്സ് പുകഴ്ത്തി പറയുന്നൊരു കാര്യമാണ് പീരിയോഡിക് സർവീസ് ഇല്ല, ഞങ്ങൾക്ക് പൈസ ചിലവില്ല എന്നുള്ളത്. ഈ പീരിയോഡിക് സർവീസ് ഇല്ലാത്തത് ആക്ച്വലി ഒരു ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ പ്രോപ്പറായിട്ടുള്ള കണ്ടീഷൻ സർവീസ് ടീമിൽ നിന്നുള്ള ആരും ചെക്ക് ചെയ്യുന്നില്ല, നമ്മുടെ ബാറ്ററിയുടെ കണ്ടീഷൻ എങ്ങനെയാണ്, നമ്മുടെ വയറിങ് എങ്ങനെയാണ് എന്നൊന്നും ആരും ചെക്ക് ചെയ്യുന്നില്ല. മേ ബി ഇതൊരു ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നുള്ള നിഗമനത്തിലാണ് പൊതുവേ ഇലക്ട്രിക് വാഹനങ്ങൾ തീ പിടിച്ചാൽ ഷോർട്ട് സർക്യൂട്ട് എന്ന് തന്നെയാണ് പറയാറ്. അപ്പോൾ മേ ബി ഈ പറയുന്ന പോലെ ഒരു പീരിയോഡിക് സർവീസ് ഒക്കെ ഉണ്ടായിരുന്നു, വണ്ടി സർവീസ് ചെയ്യുമ്പോഴാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ ലൂസ് വയർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫോൾട്ടിനെ കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നേനെ. ഈ ഒരു കേസിലല്ല, ഞാൻ ജനറലി ആണ് എല്ലാവരോടുമായിട്ട് പറയുന്നത്. സോ വണ്ടി നിങ്ങൾ പ്രോപ്പറായിട്ട് കൊണ്ട് നടക്കുക, വണ്ടി പ്രോപ്പറായിട്ട് കഴുകി വാഷ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് തോന്നുകയാണെങ്കിൽ അത് സർവീസുകളിൽ കൊണ്ടുപോയി കാണിക്കുക. അല്ലാതെ തന്നെ ഒരു പീരിയോഡിക് സർവീസിനായിട്ട് നിങ്ങൾ കൊണ്ടുപോവുക. നിങ്ങൾ ഇപ്പോൾ ഓലയുടെ കേസിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സർവീസൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ പീരിയോഡിക് സർവീസ് എപ്പോഴും വണ്ടിക്ക് വളരെ നല്ലൊരു കാര്യം തന്നെ. എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട് ഓല ഒഴികെ. ഓല എന്ന് ഒരു പറയുന്ന ബ്രാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ സെയിൽസിൽ മാത്രമാണ് ആ കമ്പനി ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഈ അടുത്ത എക്സ്റ്റൻഡ് വാറണ്ടി കൊണ്ടുവന്നു എട്ട് വർഷം എൺപതിനായിരം കിലോമീറ്റർ. പക്ഷേ സർവീസ് പ്രോപ്പറായിട്ടില്ലാത്ത ഒരു കമ്പനി ഈ ഒരു വാഹനത്തിന് ഇത്രയും വാറണ്ടി കൊടുത്തത് കൊണ്ട് എന്താണ് കാര്യം? സെയിൽസ് കൂടും എന്നുള്ളത് തന്നെയാണ്. ഓലയ്ക്ക് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ സെയിൽസ് കുറയുന്നില്ല എന്നത് തന്നെയാണ് കമ്പനിക്ക് ഇവിടെ വളാവുന്ന ഒരു കാര്യം. കമ്പനി നോക്കുമ്പോൾ സെയിൽസ് കുറയുന്നില്ല, സെയിൽസ് നല്ലപോലെ പോകുന്നുണ്ട്, മണ്ടന്മാർ വാങ്ങിക്കൂട്ടുന്നുണ്ടല്ലോ എന്ന് മേ ബി കമ്പനി ചിന്തിക്കുന്നുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു പ്രിക്കോഷൻ ആയിട്ട് പറയാനുള്ളത്, സപ്പോസ് നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ പുക വരികയാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾ വണ്ടി സേഫായിട്ടുള്ള ഏതെങ്കിലും ഒരു പൊസിഷനിലേക്ക്, ഒരു സ്പേസിലേക്ക് മാറ്റി വെക്കാം. ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ I C വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടേന്ന് പറഞ്ഞ് തീ പിടിക്കില്ല, പയ്യെ തീ പിടിക്കില്ല. അപ്പോൾ ആദ്യം ചെറിയ സ്മോക്ക് വരും, വൈറ്റ് സ്മോക്ക് വരും, പിന്നെ അത് ഡാർക്ക് സ്മോക്ക് ആവും, പിന്നെയാണ് അതൊരു തീപിടുത്തത്തിലേക്ക് പോവുക. പിന്നെ അതൊരു എക്സോതെർമിക് റിയാക്ഷൻ ആയിരിക്കും, എല്ലാ സെല്ലുകളും പൊട്ടിത്തീരുന്നത് വരെയൊക്കെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരുന്നതെങ്കിൽ തീർച്ചയായും സേഫായിട്ടുള്ളൊരു സ്പേസിലേക്ക് വണ്ടി മാറ്റി നിർത്തുക. ഉടനെ തന്നെ വണ്ടിയുടെ സർവീസ് സെൻറ്ററിലും കോൺടാക്ട് ചെയ്യുക, അതുപോലെ തന്നെ ഫയർഫോഴ്സിനെയും കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങളെല്ലാം അവർ നോക്കിക്കോളും. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ വളരെ ലിമിറ്റഡ് ആണ്. റിമൂവബിൾ ബാറ്ററിയുള്ള വാഹനമൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയൊരു തീപിടുത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ബാറ്ററി വേണമെങ്കിൽ ഒരു ബക്കറ്റിലെ വെള്ളത്തിലേക്ക് സബ്മർജ് ഒക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ ഒരു സേഫ്റ്റി വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, നമുക്കൊരു പൊള്ളൽ കാര്യങ്ങളൊന്നും ഏൽക്കാത്ത രീതിയിൽ. സോ ഒരു ഇലക്ട്രിക് വാഹനം തീ പിടിക്കുമ്പോൾ ഈ പറയുന്ന പോലെ നമുക്കൊരു ടൈം കിട്ടുന്നുണ്ട് എസ്കേപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ അപ്പോഴും ഈ പറയുന്ന പോലെ നമുക്കൊരു വൻ നഷ്ടമാണ്. നമ്മുടെ വണ്ടി കത്തി നശിച്ച് പോയാലും നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോൾ ടോട്ടൽ ലോസ് ഒക്കെ കിട്ടുമ്പോൾ ഒരു I D V value നമുക്ക് നമ്മൾ എത്ര ചിലവാക്കിയാൽ അതിലും കുറവൊരു വാല്യൂ എന്തായാലും കിട്ടില്ല. അപ്പോൾ അത് നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷെ എനിക്ക് ഉള്ള ഒരു കൺസേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഓല ഇപ്പോഴും ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സാധനം വണ്ടിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നില്ല? അത് എന്ത് പാർട്സ് ആവട്ടെ, എന്ത് വേണേലും ആയിക്കോട്ടെ, കേ ഇന്ത്യയിലുടനീളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ മാത്രം ഇപ്പോൾ തന്നെ മൂന്നാല് വാഹനങ്ങൾ തീ പിടിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ടോട്ടലി ഇന്ത്യയിൽ എങ്ങനെ വന്നാലും ഏഴെട്ട് പത്ത് വാഹനത്തോളം പലയിടങ്ങളിലായിട്ട് പല രീതികളിൽ തീ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മുടെ ഒരു സുഹൃത്താണ് എനിക്ക് വാട്സാപ്പിൽ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇത് അയച്ചു തന്നത്. സോ ഇനിയെങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങുകയാണെങ്കിൽ ശരിക്കും ആലോചിക്കുക. നിങ്ങൾക്ക് ആദ്യം ഒരു ഇലക്ട്രിക് വാഹനം വേണോ എന്നുള്ളത് ആലോചിക്കുക. രണ്ട്, നിങ്ങളുടെ പ്രയോറിറ്റി ആലോചിക്കുക. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഒരുപാട് റേഞ്ചൊക്കെ വേണമെങ്കിൽ തീർച്ചയായും ഓല അല്ലാതെ വേറെ ഒരു ഓപ്ഷൻ നമുക്കില്ല. പക്ഷേ നിങ്ങൾക്ക് വേറെയും ഓപ്ഷനുകളുണ്ട്. റേഞ്ച് നിങ്ങൾ കുറച്ച് കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് നിങ്ങൾ ഈതർ വാങ്ങണമെന്നൊന്നുമല്ല, ഈതറും ചേത്തക്കും ഐക്യൂബും അങ്ങനെ വീട് അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. വണ്ടികൾ എടുത്ത് നോക്കിയിട്ട് ഓടിച്ചും അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി ഒരു അതിൻ്റെ ഒരു ഹിസ്റ്ററിയെ പറ്റിയൊക്കെ സെർച്ച് ചെയ്ത് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം വാങ്ങിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ബൈ.